എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ TRIPPON VLOGിൻ്റെ പുതിയ ഒരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ തിരുപ്പതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. തിരുപ്പതിയിൽ ക്ഷേത്രങ്ങൾ മാത്രമല്ല, വേറെയും നല്ല നല്ല സൈറ്റ് സീനുകൾ കാണാനുണ്ട് കേട്ടോ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചന്ദ്രഗിരി ഫോർട്ട് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചന്ദ്രഗിരി ഫോർട്ടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇനി ഏകദേശം നമുക്കൊരു പത്ത് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ ഇവിടുന്ന് അങ്ങോട്ട് ചന്ദ്രഗിരി ഫോർട്ടിലേക്ക്. ഇനി നമുക്ക് ഈ ചന്ദ്രഗിരി ഫോർട്ടിലേക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നുള്ള ഫസ്റ്റ് ഞാൻ ആ വഴി ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ശരിക്കും നമ്മൾ thirupathi എന്ന് thirupathi നിന്ന് ഒരു ഓട്ടോ പിടിച്ച് ശരിക്കും ഇങ്ങോട്ട് ഡയറക്റ്റ് ചന്ദ്ര ചന്ദ്രഗിരി ഫോർട്ടിലേക്ക് വരികയെങ്കിൽ നമുക്ക് മുന്നൂറ് രൂപയാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ വിഷ്ണുനിവാസത്തിൻ്റെ ഓപ്പോസിറ്റ് ഗോവിന്ദരാജ ടെമ്പിൾ, ആ ടെമ്പിൾ ആ റോഡിൽ തന്നെ നമുക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു കൊടിമരമുണ്ട്. നമ്മുടെ ഒരു എന്താ പറയുക, അവിടെ ഗണ്ഡകർ അങ്ങനെ പറഞ്ഞ റൗണ്ട് ബോട്ട് ഉണ്ട്. ആ റൗണ്ട് ബോട്ട് അവിടെ നമുക്ക് ഷെയർ ഓട്ടോ കിട്ടും കേട്ടോ. ചന്ദ്രഗിരി വരെ ചന്ദ്രഗിരി വരെ നമുക്ക് കിട്ടുള്ളൂ. ചന്ദ്രഗിരി വരെ മുപ്പത് രൂപ കൊടുത്താൽ നമുക്ക് ഷെയർ ഓട്ടോ കിട്ടും. ഈ ചന്ദ്രഗിരിയിൽ വന്നിട്ട് അവിടുന്ന് ഏകദേശം ഒരു ഒന്ന് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ കാണും അവിടേക്ക്. നമുക്ക് ചന്ദ്രഗിരി ഫോർട്ടിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ, ചന്ദ്രഗിരി ഫോർട്ട് ഓപ്പൺ ഗ്രൗണ്ട് ഉണ്ട് അവിടെ കേട്ടോ. അവിടെ ബൈക്ക് റേസിംഗ് നടക്കുന്ന ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ചെറിയൊരു ഗ്രൗണ്ടിൽ കണ്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഫോർട്ടിൽ കിട്ടുന്ന ഇങ്ങനെ ഒരു ഭാഗമാട്ടോ കിട്ടുക. ഫോർട്ടിൻ്റെ നല്ല മനോഹരമായ ഒരു ഭാഗമാണ് നമുക്ക് കിട്ടുക. അത് അവിടെയാണ് ചെറിയ ഒരു ഓഫീസുണ്ട്. അവിടെ നിന്ന് ഒരു ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുക്കണം, നമുക്ക് പോയി ടിക്കറ്റ് എടുക്കാം. ലോവർ ഫോർട്ട് ചന്ദ്രഗിരി, അതിൻ്റെ കറക്റ്റ് ഒരു ഇംഗ്ലീഷിൽ അതിൻ്റെ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് സംഭവം. ജസ്റ്റ് നമുക്ക് അകത്തേക്ക് പോകാം. ഫസ്റ്റ് നമുക്കൊരു മ്യൂസിയം ഉണ്ട് കേട്ടോ. മ്യൂസിയം, ആ മ്യൂസിയം ഒന്ന് കാണണം. അപ്പോൾ അവർ തന്നെ ഫസ്റ്റ് ഇതാ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് മ്യൂസിയം ഉള്ളത്, അതൊന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് മ്യൂസിയം കണ്ടു. മൂന്ന് ഫ്ലോറിലായിട്ടാണ് മ്യൂസിയം ഉള്ളത്. എന്തായാലും മനോഹരമാണ്. നല്ലൊരു മലയുടെ അടിവാരത്ത് ഇങ്ങനെ ഒരു സംഭവമാക്കി ആ കാലത്തൊട്ട് എത്ര വർഷം മുന്നേ, അയ്യോ എൻ്റെ അമ്മോ, അത്രയും വർഷം മുന്നേ ഇതിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഈ ബിൽഡിംഗ് ഇപ്പോഴും നല്ല പെയിൻ്റ് അടിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ മ്യൂസിയം, നമുക്ക് ഇവിടെ ഒരു മ്യൂസിയം കണ്ടോ, ആർക്കിയോളജിക്കൽ മ്യൂസിയം. ആ ജസ്റ്റ് മ്യൂസിയം നമുക്കൊന്ന് കാണാൻ പറ്റും. ഗണ്ണിൻ്റെ ഇതൊക്കെ കണ്ടോ. ഈ ഒരു മ്യൂസിയത്തിൽ ഒരു ഇരുന്നൂറ് കൊല്ലത്തോളം പഴക്കമുള്ള നമ്മുടെ പഴയ പഴയ രാജാക്കന്മാർ ഉപയോഗിച്ച കല്ലുകളും അതാ ഇതുപോലുള്ള ഒരു വിഗ്രഹങ്ങളും മറ്റു സംഭവം ഇട്ടിട്ടു. അപ്പം ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മൂന്ന് നിലയിലായിട്ട് ഒരു പുരാതന വസ്തുക്കൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വീടെടുക്കാനോ ഫോട്ടോ എടുക്കാനോ അനുവദനീയമല്ല കേട്ടോ. പല പല കുത്തുപണികൾ ഒരു ഇരുന്നൂറ് കൊല്ലം മുന്നൂറ് കൊല്ലം മുന്നൊക്കെ പഴക്കമുള്ള നമ്മുടെ പണ്ട് പൂർവികന്മാർ ചെയ്ത ആ കൊത്തി വെച്ച സംഭവങ്ങളും രാജാവിൻ്റെ കാലത്തുള്ള സംഭവങ്ങളെല്ലാം അവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. മ്യൂസിയത്തിനുള്ളിൽ ഒരു മൂന്ന് നിലയിലായിട്ടുണ്ട് കേട്ടോ. ചെറിയ തോതിൽ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുള്ളൂ, കുഴപ്പമില്ല. എത്രയോ കാലം മുമ്പുള്ള ഒരു ഫോട്ടോ ആണിത്. ഇതിൻ്റെ ഹിസ്റ്ററി പറഞ്ഞെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഇതിൻ്റെ ഹിസ്റ്ററി അറിയില്ല.
കേട്ടോ. അവിടെ ഒരു ഒരു കുളമൊക്കെ ഉണ്ട്. വലിയ മല കേട്ടോ ഇത്. ഇത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലേ എന്ന് സംശയമുണ്ട്. കാരണം നല്ല ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്, ആളുകൾ കുറവാണ് കേട്ടോ. ഞാൻ വരുമ്പോൾ തന്നെ കുറച്ച് ആളുകളുള്ളൂ കണ്ടോ. ഇത് ടോപ്പ് മലേൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ച് ഈ കുളത്തിലേക്ക് ഡയറക്റ്റ് ഇങ്ങനെ വരും. നല്ലൊരു ഇതാട്ടോ. ഇനി ഇവിടെ ഏതോ കൊട്ടാരുണ്ട്, അപ്പുറത്തൊരു ബിൽഡിങ്ങിൽ കൊട്ടാരുണ്ട്. മുപ്പത് രൂപയെ നമുക്ക് ചാർജ് വരുന്നുള്ളൂ ഒരാൾക്ക്. ഓൺലൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ നമുക്ക് കാണിക്കുന്നത് ഇരുപത് രൂപയാണ് ഓൺലൈൻ. അപ്പോൾ ചേഞ്ച് ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ ഓൺലൈൻ ചെയ്യാന്ന് പറഞ്ഞു. അയ്യോ, ഇതിൽ വലിയ വലിയ മീനൊക്കെ ഉണ്ടല്ലോ ഈ കുളത്തിൽ. എന്തായാലും അടിപൊളി ഒരു ഇതാട്ടോ. അപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പതിനഞ്ച് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ ചന്ദ്ര ചന്ദ്രഗിരി ഫോർട്ട് ഒന്ന് കണ്ടിട്ട് പോവാം. ഒരുപാട് ക്ഷേത്രങ്ങൾ കാണുമ്പം ഈ ഇത് ഇടയ്ക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുമ്പം നല്ലൊരു ഇതാണ്, എക്സ്പീരിയൻസ് ആട്ടോ. ഒരുപാട് താമരയുണ്ട് കുളത്തിൽ. ഡയറക്റ്റ് നമുക്ക് ഇവിടേക്ക് വരികയാണെങ്കിൽ തിരുപ്പതിയിൽ നിന്ന് ഡയറക്റ്റ് നമ്മളൊരു ഓട്ടോ എന്തെങ്കിലും പിടിച്ചു വരികയാണെങ്കിൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ മാറി മാറി വരികയാണെങ്കിൽ തിരുപ്പതിയിൽ നിന്ന് നമ്മുടെ ചന്ദ്രഗിരി വരെ വരിക. അപ്പോൾ ഏത് ഷെയർ ഓട്ടോ കിട്ടും നമുക്ക് അവിടുന്ന്. ആ മുപ്പത് രൂപ കൊടുത്താൽ മതി. അവിടുന്ന് ജസ്റ്റ് ഇങ്ങോട്ടേക്ക് ഒരു അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഈ ഫോർട്ടിൽ കൊണ്ട് എത്തിച്ചേരും. അത്ര ആളുകളൊന്നുമില്ല. ഞാൻ വന്നപ്പോൾ തന്നെ രണ്ടോ മൂന്നോ ആളുകളേ ഉള്ളൂ. അവിടെ എന്തോ ഒരു കൊട്ടാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ഒന്ന് പോയി നോക്കാം. ഇവിടെ മൊത്തം ഞാവൽപ്പഴത്തിൻ്റെ മരം കേട്ടോ. അതാ ഓ നടക്കാൻ പറ്റുന്നില്ല കണ്ടോ. ഈ ഒരു സ്റ്റെപ്പ് മുഴുവൻ ഇങ്ങനെ വീണ് കിടക്കുകയാണ്. ഈ മരത്തുനിന്ന് ഫുള്ള് തൊഴിഞ്ഞിട്ട് എത്രയാണ്, ഒരുപാടുണ്ട് ഞാവൽപ്പഴം. കണ്ടില്ലേ, നടക്കാൻ പറ്റില്ല അത്രയും. ആ മുപ്പത്തീൻ്റെ കയ്യിൽ നിന്ന് മുപ്പത്തി രണ്ടെണ്ണം തന്നു, രണ്ട് ഞാവൽപ്പഴം തന്നിട്ടോ. ഉണ്ടോ, നല്ല ടേസ്റ്റ്, ഭയങ്കര പുളിയാണ്. ഇവിടെ ഒരു ബിൽഡിംഗ് കൂടെ ഉണ്ട്, ഒരു എക്സ്ട്രാ ബിൽഡിംഗ് കാണാം കണ്ടോ. ബാക്ക് സൈഡൊക്കെ ഫുള്ള് നല്ല ഒരു മലയാണ് കണ്ടോ. ഈ ഒരു കൊട്ടാരം പോലെ ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് പോകാൻ പറ്റും, പോയി നോക്കാം നമുക്ക് എന്താണ്. ഇത് ഒരു കൊട്ടാരം പോലെ ഉണ്ട് ശരിക്കും. ശരിക്കും നമ്മൾ ഹമ്പിയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പണ്ടത്തെ രാജകൊട്ടാരങ്ങളിലെ അവശിഷ്ടങ്ങൾ, അത് കിടക്കുന്ന സംഭവങ്ങൾ അതൊക്കെ കേട്ടോ. ഇതൊക്കെ പൊളിഞ്ഞ് കിടക്കാണ്. പക്ഷെ ഭയങ്കര ഒരു ഫോട്ടോ കേട്ടോ. മലമുകളിലും മലേൻ്റെ ടോപ്പിലൊക്കെ ഒരു ബിൽഡിങ്ങുകളും മതിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം നമുക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കാണാം, എൻ്റെ ബാക്ക് സൈഡൊക്കെ കാണാം. ആ കാണുന്ന മലമുകളിലൊക്കെ വലിയ മതിലുകളും എന്തൊക്കെയോ ആ ഭാഗത്തൊക്കെ വലിയ കോട്ടയൊക്കെ ഉണ്ട്. ഭയങ്കര അവിടെയൊക്കെ ജസ്റ്റ് കാടാണ്. നമുക്ക് ഇതുവരെ പോകാമെന്ന് അവർ പറഞ്ഞാൽ അന്ന് മുകളിൽ വരെ കയറി പോകാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്കുള്ളൂ ഞാൻ. അതുമല്ല മൊത്തം കാട് പിടിച്ച് കിടക്കുക, വലിയ മെയിൻറ്റെയിൻ ചെയ്യാതെ ഫുള്ള് കാട് നിറഞ്ഞ് കിടക്കുകയാണ് കംപ്ലീറ്റ്. ആ എനിക്ക് തോന്നുന്ന സെയിം ആ തന്നെ ഹമ്പി പോയ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ഉള്ള അതേ ആ ഒരു പ്രകൃതമാണ് കേട്ടോ കണ്ടത്.
അപ്പോൾ ഞങ്ങൾ ആ മലേൻ്റെ മുകളിലൊക്കെ കണ്ടില്ല, ഭയങ്കര നല്ല രസമാണ് കാണാൻ കേട്ടോ. നല്ല അറ്റ്മോസ്ഫിയറാണ്. നല്ല വലിയൊരു ഏക്കർ കണക്കിന് സ്ഥലത്താണ് സംഭവം ഈ ഒരു കോട്ട ഉള്ളത്. ഓ, എന്ത് മനോഹരമായതല്ലേ. ഏറ്റവും മലയുടെ ഏറ്റവും മുകളിലൊക്കെ ഉരുളൻ കല്ലുകളിൽ നിൽക്കുന്നത്, അതിൻ്റെ മുകളിലൊക്കെയാണ് പണ്ട് കാലത്ത് അവർ ഒളിച്ച് താമസിച്ചെന്നൊക്കെ പറഞ്ഞു. അത്രയും വലിയ കോട്ടയാണത്. രണ്ട് മൂന്ന് സൈഡ് മലകളാണ്, മലകളുടെ നടുവിലാണിത്. ഇവിടെ ഒരു ചെറിയൊരു ഒരു കൊട്ടാരം പോലത്തെ ഒരു സംഭവമുണ്ട്, ചെറുത് കേട്ടോ. പക്ഷെ അത്ര വലുതല്ല, ചെറിയൊരിത്. അതിപ്പം മെയിൻറ്റെയിൻ ചെയ്യാതെ പെയിൻറ്റൊന്നും അടിക്കാതെ കണ്ട റാണി മഹൽ എന്നാണ് പറയുന്നതിന്. എനിക്ക് തോന്നുന്നു റാണി മഹൽ എന്ന് ഉദ്ദേശിച്ച് അവർ ഉദ്ദേശിക്കുന്നത് ഈ രാജ്ഞിയുടെ മഹൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. റാണി മഹൽ എന്നവിടെ കൊടുത്തിട്ടുണ്ട് എന്തായാലും. പക്ഷെ അത്രയ്ക്ക് വലിയൊരു ചെറിയൊരു കൊട്ടാരമാണ്. ശരിക്കും നമ്മൾ thirupathi വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ തീർച്ചയായും നമ്മൾ കാണണം കേട്ടോ. ജസ്റ്റ് അവിടെ നിന്ന് എനിക്ക് ഏകദേശം തോന്നുന്നു പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ചന്ദ്രഗിരി ഫോർട്ടിലൊക്കെ എത്താം. ഇതൊക്കെ കാണുമ്പം ഒരു വെറൈറ്റി ആട്ടോ. പണ്ട് കാലത്തെ ഒരുപാട് എന്താ പറയുക ആർക്കിയോളജിക്കൽ സംഭവങ്ങൾ പറയാനുണ്ട്. മ്യൂസിയം നമുക്ക് കാണാണ്ട്. ജസ്റ്റ് മുപ്പത് രൂപ നമുക്ക് ടിക്കറ്റ് വരുന്നുള്ളൂ. ടിക്കറ്റ് മുപ്പത് രൂപ ടിക്കറ്റിനുള്ളിൽ എത്ര ടൈം വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും. മൊബൈലിൽ വീഡിയോ എടുക്കുന്നതിന് മൊബൈലിൽ ക്യാമറ ഫോട്ടോ എടുക്കുന്നതൊന്നും യാതൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തായാലും ഈ റാണി മഹൽ ചെറിയൊരു മഹലാണ്. ഇതെന്താ അവർ ഉദ്ദേശിച്ചത്? ഇതിൻ്റെ ബാക്കി ഭാഗം പൊളിഞ്ഞു പോയതാണോ എന്താണെന്നറിയില്ല. ഇതാ ഇത് റാണി മഹലിൽ ഇത് ഇത്ര സംഭവങ്ങളുള്ളൂ. ഒരു ചെറിയൊരു ഹാള് പോലെ സംഭവമുണ്ട്, വേറൊന്നും കാണുന്നില്ല. ഇതാ ഇവിടെ കണ്ടില്ലേ, എന്തൊക്കെയോ ബിൽഡിങ് പൊളിച്ചിട്ടുള്ള അവശിഷ്ടങ്ങളാണ്. ശരിക്കും ഹമ്പിയിലുള്ള പോലെ തന്നെ ആ ഒരു സംഭവങ്ങളാണ്. കെട്ടിടങ്ങളൊക്കെ പൊളിച്ചിട്ട് ഉള്ള ആ ഒരു ഏതൊക്കെയോ വലിയ വലിയ കൊട്ടാരങ്ങളും സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഈ ഒരു അവശിഷ്ടം കണ്ടിട്ട് എല്ലാം പൊളിഞ്ഞ് ഇത്രയും ആ ഏരിയയിൽ ഇതാ മൊത്തം അവിടെ മൊത്തം കിടക്കുന്നു. ഫുള്ള് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നു കേട്ടോ. പണ്ട് ഇതെന്തോ വലിയൊരു സംഭവമായിരുന്നു എന്ന് തോന്നുന്നുണ്ട് ഇത് കണ്ടിട്ട്, ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടിട്ട്. കണ്ടോ, ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റോറിയും കഥയൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ഒറിജിനൽ ഫോട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാമായിരുന്നു. കണ്ടോ, മലയുടെ മുകളിൽ വരെ മതിലൊക്കെ കെട്ടിയിട്ടുണ്ട് കണ്ടോ. ഓ, ഭയങ്കര സംഭവം. ആ കാലത്ത് ഇങ്ങനെ മലയൊക്കെ പൊളിച്ച് തുരന്നെടുത്ത് ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇത് കണ്ടില്ലേ, വലിയൊരു സ്പേസ് അതിവിടെ. ഇവിടെ എന്തോ വലിയൊരു സംഭവം ഉണ്ടായിരുന്നു കണ്ടോ. ഒരു മലയുടെ അടിവാരത്താണ്. എന്തായാലും ഈ ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും വലിയൊരു കൊട്ടാരം ഉണ്ടായിരിക്കണം അവിടെ. കാരണം അതിൻ്റെ മൊത്തം അവശിഷ്ടങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഈ അവശിഷ്ടങ്ങളുടെ മുകളിൽ തന്നെ കാണുന്നുണ്ട് അവർ കൊത്തുപണികൾ. ഈ ചെറിയ കണ്ടോ, ഈ കാണുന്ന കല്ലിൻ്റെ മുകളിൽ തന്നെ കണ്ടോ ഒരുപാട് കൊത്തുപണികളും സംഭവങ്ങളെല്ലാം കണ്ടോ. ഈ കാണുന്ന ഇതെല്ലാം ആ ഇടിഞ്ഞു പൊളിഞ്ഞതിൻ്റെ ഒരു കൂട്ടി റെഡിയാക്കി വെച്ചതാണ്. എത്രയോ അവശിഷ്ടങ്ങൾ. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കറക്റ്റ് റാണി മഹലും നമ്മുടെ മ്യൂസിയം ഒരുമിച്ച് കാണാം. നല്ലൊരു ഭംഗിയിൽ കണ്ടോ.
എല്ലാം വേണമെന്നില്ല കാണാൻ. പക്ഷെ തീരെ മെയിൻ്റനൻസ് ഇല്ല, മൊത്തം കാട് പിടിച്ച് കിടക്കണം. ഇവിടെയൊക്കെ കാടാണ് കണ്ടോ, എല്ലാം കാട്. അവിടെയൊക്കെ മുതൽ അങ്ങോട്ടൊക്കെ വഴിയുണ്ട്. പക്ഷെ അങ്ങനത്തെ ആ കാണുന്ന ഭാഗങ്ങളൊക്കെ കയറി പോവാം. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കാനും കൊണ്ട് പേടിയാണ്, കാടല്ലേ, എന്തെങ്കിലും വല്ല ജീവികൾ എന്തെങ്കിലും ഒന്നും പറയാൻ പറ്റില്ല. അതുമല്ല ഈ മലയുടെ അടിവാരത്താണ് ഇത് കണ്ടില്ലേ, ആന പുലിയും കടുവയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസുകൾ കൂടുതലാണ് ഇവിടെ. ഇപ്പോഴാണ് ഞാനൊരു കാര്യം അവരോട് ചോദിച്ച് മനസ്സിലാക്കിയത് കേട്ടോ. ഈ കൊട്ടാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹംപി ഹംപിയുടെ രാജാവായിരുന്ന കൃഷ്ണദേവരായുഡു എന്ന രാജാവുണ്ട്. അവരുടെ ഗസ്റ്റ് ഹൗസ് ആയിരുന്നു കേട്ടോ ഇത്. ആ അവർ ഇടയ്ക്ക് ഈ വിശ്രമ വേളകൾ ആനന്ദമാക്കാൻ വേണ്ടി വന്നിരുന്ന ആ ഒരു ഗസ്റ്റ് ഹൗസാണ് ഈ ഒരു കൊട്ടാരം. മനസ്സിലായില്ലേ? ഇപ്പോഴാണ് ഞാൻ അവിടെയുള്ള സെക്യൂരിറ്റിക്കാരനോട് അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, ആ ഹംപിയിൽ കാണുന്ന ആ ഒരു അതേ തരത്തിലുള്ള ആ ഒരു കൺസ്ട്രക്ഷനും ആ ഒരു ടൈപ്പുള്ള സംഭവങ്ങളാണ് ഇവിടെ കാണുന്നത്. ആ മ്യൂസിയത്തിനകത്ത് കംപ്ലീറ്റ് ഈ പണ്ട് പുരാതന നമ്മുടെ ദൈവങ്ങൾ ദൈവങ്ങളുടെ കൊത്തുപണികളാട്ടോ. മൂന്ന് നിലയിലായിട്ട് ഒരുപാട് കൊത്തുപണികൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണെന്ന് കാണാൻ. ശരിക്കും അതൊക്കെ ഫ്രീ ആണ്. വന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഈ ശില്പങ്ങളിലൊന്നും തല ഇല്ല എന്താണെന്നറിയില്ല. എല്ലാത്തിൻ്റെയും താഴ്ഭാഗം മാത്രമേ ഉള്ളൂ, തല കാണുന്നില്ല. എന്താന്ന് അവിടെ നശിപ്പിച്ചതാണോ എന്താണെന്നറിയില്ല. ഓൾമോസ്റ്റ് നമ്മളെല്ലാം കണ്ടു മടങ്ങുകയാണ്. ഏകദേശം നമ്മുടെ എൻട്രൻസിൻ്റെ അടുത്ത് തന്നെ എത്തി. കുറച്ചുകൂടെ അങ്ങോട്ട് പോയി നോക്കാം. എന്തായാലും ചന്ദ്രഗിരി ഫോർട്ട് കണ്ടില്ലേ, അടിപൊളി സംഭവം കേട്ടോ. അപ്പം നമ്മളൊക്കെ വിചാരിച്ച പോലെ തന്നെ ആയിരം വർഷങ്ങൾക്ക് മുന്നുള്ള കൊട്ടാരം, അതിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഹംപി രാജാവായിരുന്ന വിജയകൃഷ്ണ അവരുടെ ഗസ്റ്റ് ഹൗസ് ആയിരുന്നു കേട്ടോ ഇത്. ആയിരം വർഷങ്ങൾക്ക് മുന്നുള്ളായിരുന്നു. അപ്പം ഇതൊക്കെ എനിക്ക് തോന്നുന്നത് പണ്ട് കാലത്ത് നശിപ്പിച്ച കുറേ ശിലകളും സംഭവങ്ങളും തലയില്ലാത്ത ശിലകളൊക്കെ അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും തിരുപ്പതിയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ ഇതൊക്കെ വന്ന് കാണുക. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ടില്ലേ, നല്ല പ്രകൃതി നല്ല ഭംഗിയാണ്. പ്രത്യേകം ഒരു ഉള്ളോട്ടൊരു ഗ്രാമം, ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്താട്ടോ ഈ ഫോർട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഗ്രാമത്തിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് അതൊക്കെ ഒന്ന് പോയി നോക്കാം കണ്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതൊന്നും ആരും കാണാത്ത സ്ഥലങ്ങളാണ്, അത് അവിടെയൊക്കെ പൊളിച്ചിട്ടതാണ് ക്ഷേത്രങ്ങളൊക്കെ. എന്തായാലും നമുക്ക് ആ ഭാഗത്തൂടെ ഒന്ന് പോയി നോക്കാം. അത് കണ്ടോ, ടിക്കറ്റും ഓഫീസും, ചന്ദ്രഗിരി ടിക്കറ്റും ഓഫീസും സംഭവങ്ങളൊക്കെ മ്യൂസിക് ആ ഭാഗത്താണ്. അത് കൂടാതെ ഇവിടെ യാതൊരു തരത്തിലുള്ള ഇതുമില്ല. ജസ്റ്റ് നമുക്ക് ആർക്ക് വേണമെങ്കിൽ വന്ന് കയറി പോകാം. ഇവിടെ അതാ വലിയ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ. ഓ, ഇതൊക്കെ കാണുമ്പം ആ കാലത്ത് എങ്ങനെയാണ് ഇതൊക്കെ നിർമ്മിച്ചതെന്നുള്ള എപ്പോഴും നമുക്ക് അത്ഭുതങ്ങൾ വരും കേട്ടോ. ഇതാ അത് കണ്ടേ ആ അവശിഷ്ടങ്ങൾ ഭാഗങ്ങളൊക്കെ. ഇവിടെ യാതൊരു സെക്യൂരിറ്റിയോ ഒന്നുമില്ല. ഏതോ ഒരു കാട് പിടിച്ച സ്ഥലം. ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. നമുക്കിത് ഫ്രീ ആയിട്ട് തന്നെ കാണാൻ പോയിട്ട് കണ്ടോ. ഏകദേശം നമ്മൾ നടന്ന ആ ഭാഗത്തെത്തി. അവിടെ എന്തോ കിണറൊക്കെ കാണുന്നുണ്ട്. കിണറും സംഭവങ്ങളും ഇത് കണ്ടില്ലേ. ഓ, ഭയങ്കര ഒരു ഇത് തന്നെ കേട്ടോ. ഇതാ ഒരു ചുറ്റിയിലും ഒരു മതിൽ കെട്ടിയിട്ട് നടുവിലൊരു കിണർ, അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ എല്ലാ ഭാഗങ്ങളും കാണുന്നുണ്ട്. ഇവിടെ നടുവിൽ വലിയൊരു ക്ഷേത്രം കണ്ടോ.
ഇവിടേക്കുള്ള വഴിയൊന്നും കാണുന്നില്ലല്ലേ, ഇറങ്ങാനുള്ള വഴിയൊന്നും കാണുന്നില്ല. താഴെ ഭാഗങ്ങളിലേക്ക് എടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കാണാം, നമുക്ക് നടന്നു വരാം. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇവിടെ ഒരു വഴിയുണ്ട്, ഇതിലേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ട്. ഇതാ നമുക്ക് ജസ്റ്റ് ആ കണ്ടോ, എവിടെയെങ്കിലും ഒരു വഴി കാണും. ഇതിൻ്റെ ഇറങ്ങാനുള്ള ആ വഴി കൂടെ പോയിട്ട് അതിൻ്റെ താഴെ ഭാഗങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. കണ്ടോ, ഇത് പക്ക ഒരു കാടാണ്. കണ്ടോ, പക്ക ഒരു കാടാണ്. ഹായ്, പനമരത്തിന് മുകളിൽ ആ ഒരു തൂങ്ങുന്ന കിളി തൂക്കാങ്കൂട് കെട്ടിയത് കാണല്ല, നല്ല ഭംഗിയിലാണേ. ഇതാ ആ ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടില്ലേ, പക്ക മല അടിവാരത്തുള്ള ഒരു ക്ഷേത്രം. അതും ഒരു ചുറ്റിലും കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഭഗവാനെ, യാതൊരു തരത്തിലുള്ള പൂജയോ ഒന്നോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഷൂട്ടിട്ട് പോകാൻ പറ്റുമോ എന്നറിയില്ല, എന്തായാലും നോക്കാം. അതല്ലേ ശരിക്ക് എന്താണ് ആ കാലത്ത് അവർ കെട്ടിവെച്ച സംഭവങ്ങളാണ്. ഇത് ക്ഷേത്രം തന്നെയാണ് കേട്ടോ. അത് കണ്ടോ, ഒരു ശിവക്ഷേത്രം തോന്നുന്നുണ്ട്, ഒരു നന്ദിനെയൊക്കെ കാണുന്നുണ്ട് അവിടെ. എന്തായാലും നമുക്ക് ചെരുപ്പ് കണ്ടോ ഇവിടെ ഊരി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോവാം. ഇവിടെ വലിയൊരു ഓ ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ. ഇവിടെ ഇതാ എല്ലാം നാശമായി കിടക്കുന്ന ബോട്ടിലും എല്ലാം ഇട്ടിട്ട് വലിയൊരു എൻ്റെ കിണറെന്ന് പറഞ്ഞാൽ വലിയൊരു കിണറാട്ടോ അത്, വലിയൊരു കിണറാണ്. ഒരു ഇരുമ്പിൻ്റെ അതിൽ നെറ്റിട്ടിട്ട് മൂടിയിരിക്കുന്നു. ഇതാണ് ആ പൊളിഞ്ഞു പോയ അവശിഷ്ടം കേട്ടോ. പുരാതന ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമാണ്. ഇവിടെ ആരും ഒന്നുമില്ല. ഇതാ ഇവിടെ നമുക്ക് നോക്കി കാണാം, ആ മ്യൂസിയം കാണുന്നുണ്ട്. അതിൻ്റെ ആ മലകൾ മുകളിൽ കണ്ടോ, കോട്ട കണ്ടോ, അതിൻ്റെ മല മുകളിലും ടോപ്പിൽ വരെ അവരെന്തൊക്കെയോ കോട്ടയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരെ സമ്മതിക്കണം കേട്ടോ. ഈ കാലത്ത് ഒരു ഫെസിലിറ്റിയും ഇല്ലാതെ ഇവരെങ്ങനെ ഇതൊക്കെ ഈ ഭാഗങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്നുള്ളൊരു മഹാ അത്ഭുതമാണ് കേട്ടോ ഇപ്പോഴും. അപ്പോൾ ചന്ദ്രഗിരി ഫോർട്ടും അവിടേക്ക് വരേണ്ട റൂട്ടുകളും ഹൈഡായിട്ടുള്ള അതിൻ്റെ തൊട്ടടുത്തുള്ള അവശിഷ്ടമായ ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.